സിംഹത്തിന്റെ വിൽപത്രം. സിംഹത്തിന് വയസ്സായി. പഴയ പോലെ ഓടിച്ചാടി ഇര പിടിക്കാനൊന്നും വയ്യ. അപ്പോഴിനി എന്ത് ചെയ്യും? സമയാസമയം ഭക്ഷണം കഴിക്കണ്ടേ? സിംഹത്താൻ തല പുകഞ്ഞ് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചാലോചിച്ച് അവനൊരു സൂത്രം കണ്ടെത്തി. കാട്ടിലെ പത്രമാണ് വായാടി തത്ത. കാട്ടിലെല്ലായിടത്തും വാർത്തകൾ എത്തിക്കുന്നത് വായാടി തത്തയാണ്. സിംഹം വായാടി തത്തയോട് പറഞ്ഞു, എൻ്റെ തത്തപ്പെണ്ണെ, എൻ്റെ കാലം കഴിയാറായി എന്ന് നിനക്കറിയാമല്ലോ. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ സമ്പത്തെല്ലാം ഈ കാട്ടിലെ പാവപ്പെട്ട മൃഗങ്ങൾക്ക് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അതിന് ഞാനൊരു വിൽപത്രം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നീ എല്ലാവരോടും സൗകര്യം പോലെ ഓരോരുത്തരായി വന്ന് അവനവന് കിട്ടാനുള്ളത് വാങ്ങിക്കണം എന്ന് പറയണം. വായാടി തത്ത പിന്നെ അവിടെ നിന്നില്ല. ചൂട് വാർത്തയല്ലേ. അവൾ കാട് മുഴുവൻ പറന്ന് നടന്ന് വിവരം എല്ലാവരെയും അറിയിച്ചു. വാർത്ത കേട്ടവർ അത്ഭുതപ്പെട്ടുപോയി. ദുഷ്ടനാണെന്ന് കരുതിയ സിംഹം ഇത്തരമൊരു നല്ല കാര്യം ചെയ്യുമെന്ന് അവർ കരുതിയില്ല. എന്തായാലും വെറുതെ കിട്ടുന്നതല്ലേ, കളയുന്നതെന്തിന്? ചിലർ കേട്ട പാതി കേൾക്കാത്ത പാതി സിംഹത്തിന്റെ ഗുഹയിലേക്ക് വെച്ചു പിടിച്ചു. ഗുഹയിലെത്തിയ മൃഗങ്ങളെല്ലാം കിട്ടേണ്ടത് കിട്ടിയെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സിംഹത്തിന്റെ സൂത്രം ഫലിച്ചു. കുറച്ചു ദിവസത്തേക്ക് അവന് നല്ല ഭക്ഷണം തരമായി. അപ്പോഴാണ് വാർത്ത കേട്ടൊരു കുറുക്കൻ അവിടെ എത്തിയത്. കുറുക്കനല്ലേ, കാഞ്ഞ ബുദ്ധിയല്ലേ. അവൻ ഗുഹയ്ക്കകത്ത് കയറാതെ കുറച്ചു നേരം പുറത്ത് ചുറ്റിപ്പറ്റി നിന്നു. പിന്നെ ഗുഹയുടെ ഒരു വശത്ത് ഇരിപ്പായി. കുറച്ചു നേരമായി ആരും അകത്തേക്ക് വരാതെ കണ്ട സിംഹം പുറത്തു വന്ന് നോക്കി. അതായിരിക്കുന്നു ഒരു കുറുക്കൻ. സിംഹം കുറുക്കനെ അകത്തേക്ക് വിളിച്ചു. എന്താണ് സുഹൃത്തെ പുറത്തിരിക്കുന്നത്? അകത്തേക്ക് വന്നാലും തനിക്കായി ഞാൻ എന്താണ് മാറ്റി വച്ചിരിക്കുന്നതെന്ന് കാണണ്ടേ? ഓ, എനിക്കത്ര തിരക്കൊന്നുമില്ല രാജാവേ. അകത്ത് പോയവരൊക്കെ പുറത്തു വരട്ടെ, എന്നിട്ട് മതി എനിക്കുള്ള സമ്മാനം, കുറുക്കൻ വിനയത്തോടെ പറഞ്ഞു. ആര് പറഞ്ഞ അകത്താളുണ്ടെന്ന്? എല്ലാവരും സമ്മാനമായി തിരികെ പോയല്ലോ. അങ്ങനെയല്ലല്ലോ രാജാവേ, ഇതാ ഈ മണ്ണിൽ നോക്കൂ, കുറേ പേർ അകത്തേക്ക് കയറിപ്പോയതിൻ്റെ കാൽപ്പാടുകളുണ്ട്. അതിലൊന്നുപോലും തിരികെ വന്നതായി കാണുന്നില്ല. അവരെല്ലാം എങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് മനസ്സിലായി, കുറുക്കൻ പറഞ്ഞു. അതിബുദ്ധിമാനായ കുറുക്കന് കാര്യം പിടികിട്ടി എന്ന് മനസ്സിലായ സിംഹം വേഗം ഗുഹയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി.